ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. അക്കാലത്തെ അറിയപ്പെടുന്ന വക്കീലാണ് ആ പയ്യൻ. 16-ാം വയസ്സിൽ രാഷ്ട്ര നിയമത്തിലും മതനിയമത്തിലും ബിരുദം നേടി വക്കീൽ പണി തുടങ്ങിയ വ്യക്തി. അവൻ വാദിച്ച ഒരു കേസും തോറ്റില്ല. അവന്റെ വക്കാലത്ത് കിട്ടാൻ ആളുകൾ നിരനിരയായി നിന്നു. അക്കാലത്താണ് ഏതൊരു അഭിഭാഷകൻ ഈ യുവ വക്കീലിന് ഇങ്ങനെയൊരു കത്തെഴുതി: നമ്മുടെ ജോലി അപകടം നിറഞ്ഞതാണ്. ശരീരത്തിനല്ല അപകടം, ആത്മാവിന്. സന്തോഷമില്ലാത്ത ജീവിതവും സന്തോഷമില്ലാത്ത മരണവുമാണ് ഇത് നമുക്ക് സമ്മാനിക്കുക. ഈ കത്ത് ആ ചെറുപ്പക്കാരനെ വല്ലാതെ അലട്ടി. അതിന്റെ അസ്വസ്ഥത കൊണ്ടോ എന്തോ പ്രസിദ്ധമായ ഒരു കേസ് തോൽക്കുകയും ചെയ്തു. വക്കീലിന്റെ ഗൗൺ ഊരി വെച്ച് വക്കീൽ പണി ഉപേക്ഷിച്ച് വൈദികനാകാൻ പോയി ആ യുവാവ്. ലോകത്തെ ഉപേക്ഷിക്കുക, നീ നിന്നെ തന്നെ എനിക്ക് തരിക എന്ന് യേശു പറയുന്നതായി അയാൾക്കുള്ളിൽ തോന്നിയിരുന്നു. ആ യുവാവാണ് അൽഫോൻസസ് മരിയ ദെ ലിഗൂരി. 8 മക്കളിലും മൂത്തയാളാണ്. ജനിച്ച് രണ്ടാം ദിവസം തന്നെ മാമോദീസ സ്വീകരിച്ചു. അൽഫോൻസിന്റെ അപ്പൻ ഡോൺ ജോസഫ് ദെ ലിഗൂരി നേവിയിൽ ഉദ്യോഗസ്ഥനായിരുന്നു. 16-ാം വയസ്സിൽ അൽഫോൻസസ് രാഷ്ട്ര നിയമത്തിലും കാനൻ നിയമത്തിലും ബിരുദം നേടി. വക്കീൽ പണി ഉപേക്ഷിച്ച് ഫിലിപ്പിനേരിയുടെ ആശ്രമത്തിൽ പ്രവേശിച്ചു. 1726 വൈദിക പട്ടം സ്വീകരിച്ചു. ഭവനരഹിതരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിയുമായി ആദ്യകാലങ്ങൾ ചെലവഴിച്ചു. പ്രസംഗമായിരുന്നു ഇഷ്ടപ്പെട്ട മേഖല. സായാഹ്ന കപ്പേളകൾ അദ്ദേഹം സംഘടിപ്പിച്ചു. കപ്പേള എന്ന് വെച്ചാൽ ഈ വചനപ്രഘോഷണം, പ്രാർത്ഥിക്കാനും വചനപ്രഘോഷണം കേൾക്കാനുമുള്ള വേദിയായിരുന്നു അത്. അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് തന്നെ 72 സായാഹ്ന കപ്പേളകളിലായി 10,000 പേര് പങ്കെടുത്തിരുന്നു. 1732 റിഡംപ്റ്ററിസ്റ്റ് സന്യാസമൂഹം ആരംഭിച്ചു. CSSR എന്ന് പറയും. ചേരികളിലും ചാളകളിലും സുവിശേഷം പ്രസംഗിക്കുക, അതായിരുന്നു ലക്ഷ്യം. 1762 മെത്രാനായി നിയമിക്കപ്പെട്ടു. 1775 മരിച്ചു. 1839 വിശുദ്ധനായും 1871 സഭയുടെ വേദപാരംഗതനായും പ്രഖ്യാപിക്കപ്പെട്ടു. ഇറ്റലിയിൽ നിന്നുള്ള കത്തോലിക്ക മെത്രാനാണ്. ആത്മീയ എഴുത്തുകാരൻ, സംഗീതജ്ഞൻ, ചിത്രകാരൻ, കവി, അഭിഭാഷകൻ, തത്വജ്ഞാനി, ദൈവശാസ്ത്രജ്ഞൻ, റിഡംപ്റ്ററിസ്റ്റ് സന്യാസമൂഹത്തിന്റെ സ്ഥാപകൻ. ധർമ്മശാസ്ത്രം, മോറൽ തിയോളജി എന്ന ഗ്രന്ഥത്തിന് അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് തന്നെ 9 പതിപ്പുകളുണ്ടായി. മറിയത്തിന്റെ മഹത്വങ്ങൾ, the Glories of Mary, കുരിശിന്റെ പാത, the Way of the Cross എന്ന് അദ്ദേഹം രചിച്ചതാണ്. അവ വളരെ പ്രസിദ്ധങ്ങളാണ്. നോമ്പുകാല ധ്യാനങ്ങളാണ് ഈ കുരിശിന്റെ പാത. ഇങ്ങനെ അൽഫോൻസ് ദെ ലിഗൂരി ആ വിശുദ്ധന്റെ തിരുനാളാണ്. നമുക്ക് പരിചയമുള്ള പോപ്പുലർ വിശുദ്ധരെക്കുറിച്ച് നമ്മൾ വേറെ പറയുകയാണ്.
മറ്റേ വീഡിയോയിൽ ഞാൻ ഒരു ദിവസം കത്തോലിക്ക സഭ ആചരിക്കുന്ന, ആഘോഷിക്കുന്ന വിശുദ്ധരുടെ പട്ടിക പറഞ്ഞു, എത്ര പേര്. അതിൽ നമുക്ക് പരിചയമുള്ള ഒരു വിശുദ്ധനാണ്, കേട്ടുകേൾവിയുള്ള ഒരു വിശുദ്ധനാണ് അൽഫോൻസോ ദ ലിഗൂരി. അദ്ദേഹത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഞാൻ വീണ്ടും പറയുകയാണ്, ഈ വിശുദ്ധരെ കുറിച്ച് കേൾക്കുമ്പോൾ വിശുദ്ധരെ അനുകരിക്കാനും കർത്താവിനോട് കൂടുതൽ ചേരാനും കർത്താവിന്റെ ശരിക്കും അടുത്ത ശിഷ്യന്മാരായി, വെറും ഭക്തരല്ല, ശിഷ്യന്മാരായി തീരാനും നമുക്ക് ആഗ്രഹിക്കാം, മോഹിക്കാം, പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം.